പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനും അഘോരി സന്യാസിയുമായ ബാബയുടെ പ്രവചനങ്ങൾ ഇതുവരെ തെറ്റിയിട്ടില്ല. പറയുന്ന കാര്യം അച്ചിട്ടാണ്. ഈ ബാബയുടെ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ജൂലൈ മാസ പ്രവചനം നമുക്കൊന്ന് നോക്കാം. ജൂലൈ മാസം അവസാനിക്കും മുൻപ് ഈ നക്ഷത്രക്കാർ തീർച്ചയായിട്ടും സാമ്പത്തിക പുരോഗതി കൈവരിക്കും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവചനം. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് മനസ്സിലാക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ഇനിയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച് ബാബയുടെ പ്രവചനം എന്താണെന്ന്. ബന്ധുക്കളിൽ നിന്നും സഹോദര തുല്യരിൽ നിന്നും ചില സന്തോഷകരമായ നിമിഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. സഹായിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരുടെ മനമാറ്റം മനക്ലേശം ഉണ്ടാക്കുമെങ്കിലും മറ്റ് മേഖലകളിലൂടെ സഹായം ലഭിക്കുകയും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. സാങ്കേതിക കാരണങ്ങളാൽ വിദേശവാസം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരേണ്ട സാഹചര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. അറിയാതെ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ അവസരം ഉണ്ടാകും. പ്രതിസന്ധികൾ അതിജീവിക്കാൻ ഇത് ഉപകാരപ്പെടും. കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച് പഠന വൈകല്യങ്ങൾ മാറ്റിയെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. പ്രതികൂലമായ ചുറ്റുപാടുകളിൽ നിന്നും കുടുംബജീവിതം മാറ്റി അനുകൂലമായ നിലയിലേക്ക് കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പൊതുരംഗത്ത് തന്ത്രപരമായ നീക്കങ്ങൾ നടത്താൻ രാഷ്ട്രീയ പ്രവർത്തകർക്ക് സാധിക്കും. മേലുദ്യോഗ പദവിക്കുള്ള നിയമതടസ്സം മാറിവരും. മറ്റുള്ളവരുടെ കടബാധ്യതകൾ തലയിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിയമയുദ്ധത്തിന് ധനസഹായം ലഭിക്കും. പാർട്ട്ണർഷിപ്പിൽ മനംമാറ്റം പ്രതീക്ഷിക്കാം. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല ഫലമാണ് കാണുന്നത്. ഈ മൂന്ന് നക്ഷത്ര ജാതകരും ദോഷപരിഹാരങ്ങൾക്ക് അർദ്ധനാരീശ്വരന് നെയ്വിളക്ക്, കൂവളമാല, പാർവതി ദേവിക്ക് പട്ട്, താലി എന്നിവ സമർപ്പിക്കുക. ശ്രീരാമന് തുളസിമാല, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കണം.
ഇനി ഇടവക്കൂറിൽ പിറന്ന കാർത്തിക നക്ഷത്ര ജാതകർ, രോഹിണി മകയിരം നക്ഷത്ര ജാതകർ എന്നിവരെക്കുറിച്ച് നോക്കാം. ജീവിതത്തിൽ ഇവർക്ക് സന്തോഷം ഒരു പ്രധാന വിഷയമാണ്. ഒന്നിനോടും താൽപ്പര്യം ഇല്ലായ്മ ശക്തമാകും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാതെ ശ്രദ്ധിക്കണം. കർമ്മമേഖലയിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. വിട്ടുവീഴ്ച മനോഭാവത്തോടെയുള്ള പെരുമാറ്റം കുടുംബത്തിൽ സന്തോഷത്തിനും ഐക്യത്തിനും കാരണമാകും. ബന്ധുക്കളുടെ വിയോഗം മനസ്സിൽ നിന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ വിവാഹ വിഷയങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകും. കലാരംഗത്ത് ശോഭിക്കപ്പെടും. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്കായിട്ട് ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. ധനപരമായ തീരുമാനങ്ങളിലൂടെ നേതൃത്വം ഉണ്ടാകും. അന്യദേശത്ത് ഭൂമി ഇടപാട് നടത്തും. വ്യാപാര വ്യവസായ മേഖലകളിൽ അടുക്കും ചിട്ടയും വരുത്തണം. പ്രണയവിവാഹ യോഗമുണ്ട്. സ്ഥാനക്കയറ്റത്തിൽ വിവാദം ഒഴിവാക്കണം. സന്താന ഭാഗ്യം ഉണ്ടാകും. അന്യദേശത്ത് നിന്ന് ശുഭവാർത്ത പ്രതീക്ഷിക്കാം. സന്താനത്തിന് സാങ്കേതിക മേഖലയിൽ തൊഴിൽ സാധ്യതകൾ കാണുന്നുണ്ട്. ഇടവക്കൂറിലെ കാർത്തിക രോഹിണി മകയിരം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി ഭദ്രകാളിക്ക് പുഷ്പാർച്ചന, കടുംപായസം, സുബ്രഹ്മണ്യസ്വാമിക്ക് ഭസ്മാഭിഷേകം, ശ്രീകൃഷ്ണന് തുളസിമാല, പാൽപായസം, അഷ്ടലക്ഷ്മി യന്ത്രം വീട്ടിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നതും ഗുണകരമാണ്. ഇനി മിഥുനക്കൂറിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കർമ്മ മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം ഉണ്ടാകും. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാനാകും. അതിരുകടന്ന ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് കാരണമാകാതെ ശ്രദ്ധിക്കണം. ജാമ്യം നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി നിൽക്കുക. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയത്ത് വളരെ കൂടുതലാണ്. കൃഷിയിൽ നിന്നും കന്നുകാലികളിൽ നിന്നും ചില നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ളവർക്ക് ഉന്നതി ഉണ്ടാകും. വായ്പാ കുടിശ്ശിക അടച്ചു തീർക്കുന്നതിന് സാവകാശം ലഭിക്കുന്നതാണ്. ആധുനിക ചികിത്സകളിൽ ഉപരിപഠന യോഗം. കലാരംഗത്ത് സഹകരണം വർദ്ധിക്കും. ഇറക്കുമതി രംഗത്ത് പൂർവാധികം ശക്തമായി പ്രവർത്തിക്കാൻ കഴിയും. പൊതുരംഗത്ത് എതിർപ്പ് പ്രകടമാകും. അംഗീകാരത്തിന് സമ്മർദ്ദം ചെലുത്തും. കായിക രംഗത്ത് മുന്നേറും. ഉപരിപഠനത്തിന് വാശി കൂടുകയും ചെയ്യും. മിഥുനക്കൂറിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ ദോഷപരിഹാരമായിട്ട് ശിവന് ജലധാര, കൂവളമാല, ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം, വേട്ടയ്ക്കൊരു മകന് അർച്ചന, ഹാരം, വിദ്യാർത്ഥികൾക്ക് സരസ്വതി യന്ത്രം ധരിക്കുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിദ്യാരാജ ഗോപാല അർച്ചന നടത്തുന്നതും മിഥുനക്കൂറുകാർക്ക് ഏറെ ഗുണം നൽകുന്നതായിരിക്കും. ഇനി ധനുക്കൂറിൽ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഈ ആഴ്ചയിൽ തന്നെ ഒരു സന്തുഷ്ട വിവാഹ യോഗം ഇവരിലേക്ക് കടന്നു വരികയാണ്. പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടവർക്ക് വിവാഹ സാധ്യതകൾ കാണുന്നുണ്ട്. വിദേശ ഉദ്യോഗത്തിന് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള വഴികളും തെളിയുന്നുണ്ട്. സാമൂഹ്യ മധ്യത്തിൽ അംഗീകാരം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ കാണുന്നു. പുതിയ പദ്ധതികൾക്ക് ഇറങ്ങിപ്പുറപ്പെടുകയും കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും ഇവർക്ക് സാധിക്കും. പുതിയ ബന്ധങ്ങളിലൂടെ ഗുണകരമായ നിമിഷങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കാൻ ആകും. ഊഹാപോഹങ്ങൾ പലതും കേൾക്കുമെങ്കിലും വസ്തുനിഷ്ഠമായി പഠിക്കാതെ പ്രതികരിക്കരുത്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ദൂരദേശത്ത് തൊഴിൽ മാറ്റത്തിന് സഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക പ്രയാസം കുറയും. നീട്ടിവെച്ച കല്യാണ വിഷയത്തിൽ അടിയന്തര തീരുമാനം ഉണ്ടാകും. സന്താനത്തിന് മേന്മയുള്ള ജോലി ലഭിക്കും. അനാവശ്യ കടബാധ്യതകൾ ക്ഷണിച്ചു വരുത്തരുത്. വ്യവഹാരങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകും. കർമ്മരംഗത്ത് ഉജ്ജ്വല നേട്ടം കൈവരിക്കാൻ ആകും. കുടുംബത്തിൽ മംഗളകർമ്മം. സർക്കാർ ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിക്കും. ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് ഭസ്മാഭിഷേകം, നീരാജനം, എള്ളുപായസം, മഹാവിഷ്ണുവിന് പാൽ അഭിഷേകം, പാൽപായസം, തുളസിമാല എന്നിവ നടത്തുക. മഹാസുദർശന യന്ത്രം ദേഹരക്ഷയ്ക്കായിട്ട് ധരിക്കുന്നതും ഉത്തമമാണ്. ഇനി മകരക്കൂറിൽ പിറന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. കുടുംബത്തിലെ അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. ഭാര്യയിൽ നിന്നും കുട്ടികളിൽ നിന്നും സംതൃപ്തി പ്രതീക്ഷിക്കാം. ദുർവാശി മൂലം സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതെ നോക്കണം. ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ എത്തിച്ചേരാൻ ആകും. അപകടമുണ്ടാകാനുള്ള സാധ്യതകൾ ഈ ആഴ്ചയിൽ വളരെ കൂടുതലാണ്, ശ്രദ്ധ വേണം. ഈ മാസത്തിൻ്റെ അവസാനം ഗൃഹ അന്തരീക്ഷവും സാമ്പത്തിക സാഹചര്യവും അനുകൂലം ആകും. വാഹനം വാങ്ങാനും ഗൃഹനിർമ്മാണത്തിനും സമയം അനുകൂലമാണ്. കുട്ടികളുടെ പഠന വൈകല്യം മാറ്റിയെടുക്കാൻ സാധിക്കും. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങി സന്തുഷ്ട വിവാഹത്തിന് യോഗം ഉണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. വിവാഹ അനന്തരം സാമൂഹിക വിജയം കൈവരും.
കുടുംബക്കാരുടെ സഹകരണത്താൽ ഗൃഹനിർമ്മാണം പൂർത്തിയാകും. നിയമ പോരാട്ടങ്ങളിൽ സംയമനം പാലിക്കണം. വസ്തുതർക്കത്തിൽ അനുകൂലമായ വിധി ഉണ്ടാകും. വസ്തു വിൽപ്പനയ്ക്കുള്ള തടസ്സങ്ങൾ മാറിവരും. കുടുംബസ്വത്ത് മോഹവിലയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു മന്ദത അനുഭവപ്പെട്ടിരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ അസ്വാരസ്യത്തിന് ഇടവരുത്താതെ മറ്റുള്ള ബന്ധുക്കളോടും സഹോദരങ്ങളോടും പെരുമാറണം. ദേശാന്തരവാസത്തിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വിദേശയാത്രയ്ക്ക് യോഗം തെളിയും. സംസാരത്തിലും പ്രവൃത്തിയിലും പ്രത്യേക ശ്രദ്ധകൾ വേണ്ട സമയം കൂടിയാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഹനുമാന് വടമാല, വെണ്ണ, അതുപോലെ തന്നെ ശ്രീരാമന് നെയ്വിളക്ക് ചാർത്ത് എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ശിവന് ജലധാര നടത്തുന്നതും ഉത്തമമായിരിക്കും ഈ സമയം.